താജ്മഹൽ കാണണമെന്നൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാനും കസിനും കൂടി ആഗ്രയ്ക്ക് ട്രെയിൻ കയറിയത്. ട്രിവാൻഡ്രം ടു ആഗ്ര ഏതാണ്ട് 2 ഡേയ്സിന്റെ ട്രാവലിംഗ് ആയിരുന്നു. വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഫുഡെല്ലാം ആദ്യമേ തിന്ന് തീർത്തത് കൊണ്ട് പിന്നീട് അങ്ങോട്ട് കംപ്ലീറ്റ്ലി ട്രെയിനിലെ ഫുഡിൽ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ 2 ഡേയ്സിന്റെ ട്രാവലിംഗിനൊടുവിൽ നമ്മൾ ആഗ്ര എത്തി. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പുറത്ത് വന്നപ്പോഴേക്കും നല്ല വെയിലും തിരക്കും ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒട്ടും താമസിക്കാതെ നമ്മൾ കിട്ടിയ ഷെയർ ടാക്സിയും പിടിച്ച് നേരെ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്കാണ് പോയത്. അങ്ങനെ ഹോട്ടലൊക്കെ എത്തി റൂമൊക്കെ എടുത്ത് ഒന്ന് ഫ്രഷനപ്പായി സെറ്റിൽ ആയതിനു ശേഷം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് പുറത്തോട്ടിറങ്ങി. സോ അടുത്ത് കണ്ട റെസ്റ്റോറൻറ്റ് തന്നെ നമ്മൾ ആദ്യം കയറി ഫുഡ് ഓർഡർ ചെയ്തു. നോർത്ത് ഇന്ത്യൻ ഡിഷ് ട്രൈ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട് അവർ രണ്ടുപേരും ചോല ഭട്ടൂരിയും ഞാനൊരു നൂഡിൽസുമായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അങ്ങനെ ഒടുവിൽ ഓർഡർ ചെയ്തെല്ലാം വന്നപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ ടെസ്റ്റ് ചെയ്ത് സംതൃപ്തരായി പുറത്തിറങ്ങി. കൈ കഴുകി പുറത്തിറങ്ങുന്ന ടൈമിലാണ് ഞാൻ ഫ്രിഡ്ജിൽ ലസ്സി ഇരിക്കുന്നത് കണ്ടത്. വില ചോദിച്ചപ്പോൾ 15 എന്ന് കേട്ട ഉടനെ തന്നെ ഓ സോ ചീപ്പ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്ത് കഴിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് കൂടെ വന്ന ഫ്രണ്ട് എന്നോട് പറഞ്ഞത് അവർ 15 എന്നല്ല 50 റുപ്പീസ് എന്നാണ് പറഞ്ഞതെന്ന്. ആട്ട് ബ്രോക്കായെങ്കിലും ലസ്സി അവർക്ക് കൂടി കുടിക്കാൻ കൊടുത്ത് കപ്പും നക്കി തുടച്ചിട്ടാണ് ഞാൻ അവിടെ ഇറങ്ങിയത്.